തിരുവനന്തപുരം മേയർ K S R T C driver തർക്കത്തിൽ ഡ്രൈവർ യദുവിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് വിളിച്ചു വരുത്തിയേക്കും. ബസ്സിലെ സി സി ടി വി ക്യാമറയിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് കാണാതായ കേസിലാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഇന്ന് യദുവിനെ എത്ര മണിക്കായിരിക്കും ചോദ്യം ചെയ്യുക? ഈ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെ തന്നെ ചില വിമർശനങ്ങളുണ്ടായിരുന്നു, വിവാദങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യൽ. ഒപ്പം കന്റോൺമെന്റ് പോലീസിന്റെ ഒരു അന്വേഷണവും ഈ തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
K S R T C ഡ്രൈവറായിട്ടുള്ള യദുവിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൃത്യമായൊരു സമയം പോലീസ് അറിയിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം യദുവിനെ വിളിച്ചു വരുത്തി ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബസ്സിലെ തന്നെ കണ്ടക്ടറെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഈ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട ചില മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് പറയുന്ന ഒരു കാര്യം. മാത്രമല്ല, അതായത് പക്ഷേ തമ്പാനൂർ, അതായത് ഈ ഒരു സംഭവം നടക്കുന്നതിന്റെ തൊട്ട് രണ്ട് അടുത്ത ദിവസങ്ങളിൽ യദു തമ്പാനൂർ ഡിപ്പോയിൽ വരികയും അതോടൊപ്പം തന്നെ ആ സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നൊരു കാര്യം. പക്ഷേ താൻ അത്തരത്തിൽ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് യദു പറയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ കെ എസ് ആർ ടി സിയിലെ ആ കണ്ടക്ടർ ആ കണ്ടക്ടർ സുബിനെയും കഴിഞ്ഞ ദിവസം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സുബിൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് വെച്ച് പാളയം സാഫല്യം കോംപ്ലക്സിൽ നിന്ന് ലഭിച്ച സി സി ടി വി ക്യാമറയിൽ അതിൽ നിന്നും ഈ ഒരു മെമ്മറി കാർഡിലേക്ക് അല്ല ഈ സി സി ടി വി ക്യാമറയിലേക്ക്, ബസ്സിനകത്തെ സി സി ടി വി ക്യാമറയിലേക്ക് നോക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധം സുബിനുണ്ടോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. സ്റ്റേഷൻ മാസ്റ്ററെയും ചോദ്യം ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി, യദുവിനെയും സുബിനെയും സ്റ്റേഷൻ മാസ്റ്ററെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ഒരു ഭാഗത്ത് മാത്രം, അതായത് മേയറെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. മേയർക്ക് അനുകൂലമായി മാത്രം, മേയറുടെ പരാതിയിൽ മാത്രം കേസെടുത്ത് മേയറെ സംരക്ഷിക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോയത്. പിന്നീട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്ന സമയങ്ങളിലെല്ലാം തന്നെ മേയർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കള്ളമാണ് എന്നുള്ളത് തെളിയുന്നൊരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഈ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലും വലിയ തരത്തിൽ ദുരൂഹത നിലനിന്നിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം തുടരുകയാണ് എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് പറയുന്നത്. യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ യദുവിനെയും സുബിനെയും സ്റ്റേഷൻ മാസ്റ്ററെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നുള്ളതാണ് കന്റോൺമെന്റ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടൊരു സമയം അറിയിച്ചിട്ടില്ല. സുരേഷ്.
യെസ്, യദുവിനെ ഇന്നും വീണ്ടും ചോദ്യം ചെയ്യും. അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.